Eid Mubarak.
Eid Mubarak.
Welcome back to my channel. അപ്പൊ ഇന്ന് നമ്മുടെ പെരുന്നാൾ വ്ലോഗാണ്. ഫാസിലായി കണ്ടാലും സോറി ഫാസിലായി കണ്ടാലും പേടിക്കണം. നമ്മൾ അവളെ പാച്ച പാച്ച എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പായ വായിൽ വരും. ഫാസിലെ മുടി കെട്ടാൻ വേണ്ടിയാണ് കുട്ടപ്പിയായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടപ്പുറത്ത് പോയിട്ട് ഇൻട്രോ എടുക്കണമെന്നാണ് വിചാരിച്ചത്. ഒരു വ്യത്യസ്തമായിട്ട് കടലിൽ നിന്ന് ഇൻട്രോ എടുത്ത് കയറി വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ പാത്തൂനും വിശന്നിട്ട് അവളെ വയറ് തിത്തത്തെ പാടണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് എന്നത്തെയും പോലെ കട്ടിലിരുന്ന് തന്നെ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളെ ഇൻട്രോ ഇതാണ്. അപ്പൊ ഞാനും പാത്തും കുഞ്ഞും കണ്ട നമ്മൾ നീലയാണ്, നമ്മൾ യൂണിയൻകാരാണ് കണ്ട, നമ്മൾ ചുമട്ട തൊഴിലാളികളല്ല. കുഞ്ഞോ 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 ബാ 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 ബാ, പാച്ചയുടെ മടി കയറിയില്ലേ?
കുഞ്ഞുവേ.
ആ അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ മടി ഇരുന്നോ. കണ്ട നമ്മള് മൂന്ന് പേരും നമ്മളിന്ന് മൊത്തത്തിൽ നമ്മളിന്ന് നീലമായോടെ അല്ലേ മക്കളെ? നമ്മളിന്ന് മഷിയിൽ വീണ് നമ്മൾ മൂന്ന് പേരും കണ്ട മഷിയിൽ വീണ കുറുക്കനെ പറ്റി കേട്ടിട്ടില്ലേ?
ആ, ഇന്ന് നീല പെരുന്നാള്.
കാട്ടിൽ പോയി എല്ലാവരും പറഞ്ഞു പറ്റിക്കണം. അതേപോലെ നമ്മൾ ഇന്ന് നീല പെരുന്നാളാണ് നമുക്ക്. അവൻ വന്നിട്ട് ഓടിക്കളഞ്ഞ്, അവൻ ഇരിക്കൂല, അവന് മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പാച്ചായ മുടികെട്ടി സുന്ദരിയാക്കി നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് കടലിൽ കളിക്കാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാം. ഇന്ന് പ്രത്യേകിച്ചൊന്നും ഇല്ല, ഫുഡടി കടലിക്കളി, ഫുഡടി കടലിക്കളി. പിന്നെ ആകപ്പാടെ ഒന്ന് പോണത് പൊഴിയിലാണ്.
പൊഴി പൊഴിയിട്ട്.
പൊഴിയിൽ പോയിട്ട് ഐസ്ക്രീം വാങ്ങിക്കും, മാങ്ങ തിന്നും, അവിടെ വരണ ആൾക്കാരെയൊക്കെ ഡ്രസ്സുകളൊക്കെ നോക്കും. അതായത് ഓരോരുത്തർ വെറൈറ്റി വെറൈറ്റി ആയിരിക്കുമല്ലോ. എൻ്റെ മുടി പൊങ്ങിയിരിക്കണം കുറേ നേരം കൊണ്ട്, എന്തോ ഒരു അവലക്ഷണം. ആ പോട്ടെ. അപ്പം പച്ചായ കുട്ടപ്പിയാക്കി ഫുഡ് കഴിക്കുമ്പോൾ ബാക്കി എടുക്കാം. ഗൈസ്, കണ്ണെഴുതിയിട്ട് ഫാസ്റ്റിലെടുത്ത് ഞാൻ കണ്ണ് തുറക്കരുതെന്ന് പറഞ്ഞു, അതാണ് കണ്ണ് അടച്ചിരിക്കുന്നത്. ശകലം മുഖം ഇങ്ങനെ, ആ കണ്ണടച്ചോ കണ്ണടച്ചോ, ശകലം താഴ്ത്തിയേ മുഖം. ആ ഇനി ചരിഞ്ഞാണ് ബാക്ക്. പൂ പൂ നോക്കട്ടെ കേട്ടാ. പൂവൊക്കെ വെച്ച് കുട്ടപ്പിയായിട്ടാണ് ഇരിക്കണത്. ഞാനാണ് ഫാസില തല കുനിച്ച് ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുക്കട്ടെ. കണ്ട രണ്ടുപേർക്കും പാത്തൂട്ടിക്ക് രണ്ടുപേർക്കും ഒരുപോലെയാണ് കെട്ടിയിരിക്കുന്നത്. രണ്ടുപേരുടെ തലയിലും ഓരോ ചിത്രശലഭങ്ങൾ ഇന്ന് തുള്ളി കളിക്കുന്നുണ്ട്. നോക്കട്ടെ, തല കുലുക്കിക്കാണ് ഇപ്പൊ ഡാൻസ് കളിക്കും. കണ്ട സ്പ്രിങ് ആണ്, സ്പ്രിങ്. അപ്പൊ ഇനി നമ്മൾ കാപ്പി കുടിക്കട്ടെ ഗൈസ്. ഗൈസ് പാത്തൂട്ടിയും ഫാസിലയും കഴിക്കുകയാണ്. ഫാസില അവളെ വീട്ടിൽ പോകാനിരുന്നതാണ് ഗൈസ്. ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയാണ് കഴിപ്പിക്കണത്. അത് നമ്മളെ കൂട്ടത്തിലൊരു കമ്പനി ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ അതുകൊണ്ട് പാച്ചായും പിന്നെ അതുപോലെ ഇവർ ഭയങ്കര കൂട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് രണ്ടെണ്ണം ചൊറിഞ്ഞുകൊണ്ട് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടിയെങ്കിലും അവർ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ അവർ കഴിക്കട്ടെ, എനിക്ക് വിശക്കണം, വീഡിയോ എടുത്തോണ്ടിരിക്കാൻ സമയമില്ല. ഇവിടെ ഒരാളെ പിണങ്ങി പിന്നെ കയ്യിലിരുന്ന ഫോൺ പിടിച്ച് വാങ്ങിച്ചതിന് ഒരു മൂലയിൽ പോയിരുന്ന് കരഞ്ഞ് കരഞ്ഞ് കഴിക്കുന്നുണ്ട്. കാണിച്ചു തരാമേ. അയ്യേ കൂ, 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 കൂ. അപ്പൊ ഇനി ഞാൻ കഴിക്കട്ടെ, ഞാൻ വീഡിയോ മാത്രം എടുത്തോണ്ടിരുന്നാൽ മതി. എനിക്ക് കഴിക്കണ്ടേ, എനിക്ക് വിഷമതാവൊന്നുമില്ലേ. ഞാൻ കഴിച്ചിട്ട് വരാം, ആരും പേടിക്കണ്ട. എന്റെ കണ്ണ് ഇങ്ങനെയാണ്, ഞാൻ ഉരുട്ടണതല്ലേ ഏട്ടാ. നമ്മൾ സിപ്പപ്പ് കുടിച്ച് കുടിച്ച് കടൽക്കരയിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇനി ഇവിടെ വെച്ച് നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ പാത്തൂട്ടി എന്താ ഒരുപോലത്തെ പാവാടയൊക്കെ ഇട്ട് ഞങ്ങൾക്ക് കുറച്ച് വീഡിയോ എടുക്കണം, ഫോട്ടോസും എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇപ്പൊ തിരിച്ചു പോകും. ഇനി എനിക്ക് ബിരിയാണി വെക്കണം. അപ്പം ഫോട്ടോ എടുക്കട്ടെ.
വെയിലായതുകൊണ്ട് കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഫാസിലയുടെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ അവൾ വീഡിയോയാണ് എടുക്കുന്നത്. അവൾക്ക് വീഡിയോയും ഫോട്ടോയും ഏതാണെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ അവിടെ നിന്ന് പോസിട്ട് ചിഹ്നമിട്ട് തകർത്ത് അവിടെ നിന്ന് അഭിനയിച്ചപ്പോൾ അവൾ പറയണ്, അയ്യോ ഇത് ഫോട്ടോ ആവണില്ലല്ലേ എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ വീഡിയോ ആണോ ഫോട്ടോ ആണോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് വീഡിയോ ആണെന്ന്. പിന്നെ ഞാൻ പോയിട്ട് ക്യാമറ മാറ്റി കൊടുത്ത് പിന്നെ 2-3 സ്റ്റിൽസൊക്കെ അവളെ എടുത്ത് തന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്ത്. അവളെ കൊണ്ട് ഇതൊക്കെ പറ്റൂ. കണ്ണും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിലായിരുന്നേ, ഉച്ചയ്ക്കല്ലേ പോയത്. പിന്നെ പിള്ളേർ പിന്നാമ്പുറവും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കുറച്ച് വീഡിയോ എടുത്ത്. പിന്നെ പിള്ളേർ പിന്നാമ്പുറവും കാണിച്ചിരിക്കുന്ന 2-3 സ്റ്റിൽസ് ഞാനും എടുത്ത്. എന്നിട്ട് നമുക്കിനി ലൊക്കേഷൻ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ പാർക്കിൻ്റെ അങ്ങോട്ട് പോയി. അവിടെ പോകുന്ന വഴിക്ക് നോക്കിയപ്പം അവിടെ പാർക്കിൻ്റെ മൂലയിൽ ഒരു ബറ്റാലി ആൾക്കാർ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. ഒരു 4-5 പേരുണ്ടായിരുന്നു. അതിൽ 4 പേര് എഴുന്നേറ്റ് ഓടി. ഒരുത്തൻ ദാ ഇവിടെ കിടപ്പുണ്ട്, അവന് പോകാൻ വയ്യ, ലാസ്റ്റാണ് പോയത്. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ അവിടെ പോയിട്ട് ആ കോർണറിലിരുന്ന് 5-6 ഫോട്ടോ.
ഇവിടെ നിന്നാ ഞങ്ങൾ കരിഞ്ഞ് അവസാനം നമ്മൾ ചാർക്കോള് പോലെയാവും. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോണു ഗൈസ്. നമ്മൾ മതിയാക്കി. അയ്യോ, നമ്മളിനി പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ബിരിയാണിയൊക്കെ തിന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി പിന്നെ നമ്മൾ ഐസ്ക്രീം കൂച്ചാൻ പോകും അല്ലേ വാസര?
പോയി റെസ്റ്റ് എടുക്കുന്നു.
എന്ത് കഴിച്ചാലും ആന്ന് പറയണേ.
തിരിച്ചു പോണ വഴിക്കൊരു വലിയ കുഴിയുണ്ട്. ഇവിടെ മഴക്കാലം ആകുമ്പോഴത്തേക്കും വെള്ളം കെട്ടും. ഇത് പാർക്കിനകത്ത് മണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് കുഴിയായതാണ് കേട്ടോ. അങ്ങനെ വെയിലത്തൂടെ പിള്ളേർ കുഴിയിൽ കൂടെ കയറി ഇറങ്ങിയൊക്കെ പോയി. അപ്പോൾ അവിടെ ചെന്നിട്ട് വീണ്ടും റോഡ് കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞ് റോഡിലിരുന്നൊരു ഫോട്ടോ എടുത്താടിയെന്ന് പറഞ്ഞപ്പോൾ അവിടെയും ഫാസിലെ വീഡിയോ ആണ് എടുത്തത്. പിന്നെ അവിടെ ഷബിന നിന്നേ, എൻ്റെ കൂട്ടുകാരി ഷംനാട് അനിയത്തി. പിന്നെ ഷബിനയെ കൊണ്ട് 2-3 നല്ല ഫോട്ടോ എടുപ്പിച്ചു.
ഗൈസ്, അങ്ങനെ ഞാൻ പിന്നെ ബിരിയാണിക്കുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. തലയിൽ കുരുവിക്കൂടൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത് ഭയങ്കര ചൂടാണ്. വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ പാത്തുട്ടിക്ക് ഭയങ്കര മോട. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി തള്ള, എനിക്കൊരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല, ഞാൻ തന്നെ എടുത്തോളാം. ഞാൻ കഷ്ടപ്പെട്ടത് ഇവിടെ സവാള ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്ന ബിരിയാണിയുടെ മുന്നോടിയായിട്ട്. ഞാൻ ദം ബിരിയാണിയല്ല ഉണ്ടാക്കുന്നത്, മറ്റേ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗ്രേവിയും കൂട്ടി കഴിക്കും. ദം ഇട്ട് കഴിഞ്ഞാൽ ചോറ് രാത്രി ആകുമ്പോഴത്തേക്കും തീർക്കണം. കുറച്ച് ചോറ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ദം ഇട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചോറ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, ദമ്മിട്ടാൽ ചീത്തയായി പോകും. അപ്പം ഞാൻ സവാള ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാം കൂടെ എടുക്കാൻ പറ്റില്ല. അവസാനം ഞാൻ ബിരിയാണി പാകമായി കഴിയുമ്പോൾ കാണിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി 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 എടുക്കും. കിസ്മിസും ഉള്ളിയും, കിസ്മിസ് തന്നെ ഇത് ആ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ വറുത്ത് ഊരി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരുമിച്ചാണ് വെച്ചേക്കണത്. എല്ലാം ഒരുമിച്ചല്ലേ ഉള്ളി പോണം, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതാ, അയ്യോ ആവി അടിച്ച് ക്യാമറ മങ്ങി. എന്താ ഇത് പണ്ട് നമ്മൾ ബിരിയാണി വയ്ക്കുന്ന പാത്രമാണ്, അതാണ് ഈ പണ്ട് തൊട്ടേ എടുക്കുന്നതാണ്, അതാണ് ഇങ്ങനെ ഇരിക്കണത്. പിന്നെ അലൂമിനിയം ആയതുകൊണ്ടാണ് ഈ സൈഡിൽ ഇതൊക്കെ കാണുന്നത്. ഇനി തേച്ച് കഴിവില്ലെന്നുള്ള കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കണം. അപ്പം കാടും പടർപ്പൊക്കെ ഞാൻ കുറേയൊക്കെ ഇട്ടിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, കറുവ, പിന്നെ എന്തൊക്കെ ശ്വാസം മുട്ടണേ. അപ്പോൾ അതൊക്കെ ഞാൻ വാരി കുറേ ഇട്ടിട്ടുണ്ട്. വെള്ളം തിളച്ചു തുടങ്ങി. എനിക്ക് അരി ഇടണം. ഇനി ഞാൻ വാചകം അടിച്ചുകൊണ്ടിരുന്ന അരി ഇടാനുള്ള സമയം കഴിയും.
ഞാനവിടെ ചൂടത്ത് പൊരിഞ്ഞ് നിന്ന് ബിരിയാണി വെച്ചോണ്ടിരുന്നപ്പോൾ ഇവിടെ അക്കാ വക്ക ഇക്കാ വക്ക ഒക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറേ ബഹളങ്ങൾ കേൾക്കണം. ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്തൊക്കെയോ കിടന്ന് കളിക്കണം.
നേരത്ത് കുട്ടന്റെ തോക്ക് ടോ ടോ ടോ. നമ്മളെ യൂണിഫോം ആണ്. നമ്മുടെ സ്കൂളിൽ ഗെയ്സറി കിടന്ന് ഉറങ്ങണം. നമ്മള് ഫുഡ് കഴിച്ച് കഞ്ഞി കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങും. ഉറങ്ങാം, ബാക്കി.
ഫൈനലി എൻ്റെ ചോറ് റെഡിയായി. അപ്പോൾ അത് വെള്ളച്ചോറായിരുന്നു. അതിന് കളർ വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ കലക്കി ഒഴിച്ചു, കുറച്ച് നെയ്യിട്ടു, പിന്നെ മല്ലിയിലയൊക്കെ പിച്ചിട്ട് ഒറ്റ കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പാത്തൂട്ടി അവിടെ കളിക്കുന്നുണ്ട്, ഞാൻ വീഡിയോ പിടിക്കാൻ വിളിച്ചില്ല. പിന്നെ പൊരിച്ച ഉള്ളിയും എല്ലാം ഒക്കെ വാരി കോരിയൊക്കെ ഇട്ടു. പാത്തൂട്ടിയും ബാസിലയും കൂടെ ഇവിടെ പുഷ്പ ഡാൻസ് തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. റീൽസ് എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്താണ്. പിന്നെ നമ്മൾ കഴിക്കായിരുന്നു. അപ്പം പിള്ളേരാരും അറിഞ്ഞില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ സൂം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവർ കണ്ടത്. അത് കഴിഞ്ഞ് ഭയങ്കര ചൂടായിരുന്നു ഗൈസ്. പെരുന്നാളായിട്ട് ഭയങ്കര ചൂടായിരുന്നു. രാവിലെ ഇടികുടുക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കടപ്പുറത്ത് കുറച്ച് നേരം കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കാൻ പോയപ്പോൾ അവിടെ ചീലാന്തി ഇല മൊത്തം തൊഴിഞ്ഞ് കിടക്കണ്. എനിക്കാണെങ്കിൽ ഈ ഇലയുടെ പുറത്തൊന്നും ഇരുന്നാൽ എനിക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് എനിക്കിരിക്കാനുള്ള ഭാഗം മാത്രം ഞാൻ തൂത്ത് വൃത്തിയാക്കി എടുത്തു. ഞാൻ അല്ലെങ്കിൽ അങ്ങനെയാണ്, ഞാൻ ഇരിക്കുന്ന ഭാഗം വൃത്തിയാക്കിയിരിക്കും. പിന്നെ ഫാസിൽ എൻ്റെ തോളിൽ വന്ന് കൈ വെച്ചപ്പോൾ പറഞ്ഞു, എടി ഫാസില എനിക്ക് ഭയങ്കര പല്ലുവേദനയാണ്, എടി പെരുന്നാളായിട്ട് എനിക്ക് ഭയങ്കര പല്ലുവേദന, ഞാൻ എങ്ങനെ ചിക്കൻ കടിച്ച് പറിക്കും. എന്നിട്ട് കടിച്ച് പറിച്ച്.
ഗായ്സ്, അപ്പൊ നമ്മള് പൊഴിയിൽ പോകാൻ റെഡിയായി. പാത്തൂട്ടി എനിക്കിതാ ഉടുപ്പ് ഇതാ ഇങ്ങനെയാക്കി തന്നേട്ടാ. സ്കേർട്ടിന് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ട് അതിനെ കാണാൻ? പാത്തൂട്ടി ആക്കി തന്നതാണ്. എങ്ങനെയുണ്ട്? തടിച്ച പോലെ ഇരിക്കണ അടി ഫാസിലെ, കൊള്ളാമോ? ഫാസില വന്ന് ഫാസില നേരത്തെ ഒരുങ്ങി മേക്കപ്പ് ഇടണം. പിന്നെ ഒന്ന് ഉറങ്ങാൻ പോലും ഈ പിള്ളേർ സമ്മതിച്ചില്ല. അപ്പൊ നമ്മൾ ഷടപടേ ഷടപടേ നിന്ന് പെട്ടെന്ന് ഒരുങ്ങട്ടെ. ഞാൻ കോസ്റ്റ്യൂം നോ ചേഞ്ച്, ഒരു ഷാളിടും, മുടി പൊക്കി അമ്മച്ചി കെട്ട് കെട്ട് പോകും, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഒരുങ്ങുമ്പോ എടുക്കാം.
അപ്പോൾ പാത്തൂട്ടിക്ക് ഒരേ നിർബന്ധം, ഉമ്മച്ചി രാവിലെ മുതലിട്ട ഉടുപ്പാണ്, അത് മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവൾ എന്നെ കൊണ്ട് അത് മാറ്റിച്ച് അവളുടെ ഒരു ഉടുപ്പാണ് കേട്ടോ. പാത്തൂട്ടിയുടെ ഒരു ടോപ്പാണ്. എനിക്കൊരു പെൺകുഞ്ഞായതുകൊണ്ട്, അവൾക്കൊരു 10-12 വയസ്സായതുകൊണ്ട് അവളുടെ ടോപ്പൊക്കെ എനിക്ക് മാച്ചാവും. ഞാൻ പിന്നെ വലിയ വണ്ണം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവളുടെ അതൊക്കെ മാച്ചാവും കേട്ടോ. അപ്പം ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂട് ഗൈസ്, വിയർത്ത് ഒലിക്കാണ്. പൗഡറൊക്കെ ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു, കാര്യം ഇട്ട് കഴിഞ്ഞാലും കാര്യമില്ല, പ്രയോജനമില്ല. അപ്പം ഞാൻ ഫസ്റ്റ് കണ്ണെഴുതി, പിന്നെ മുടി ഒത്തിരി സ്റ്റൈല് വരുത്തി കെട്ടാന്ന് വിചാരിച്ചു. ഞാൻ മുടി കെട്ടുന്നതിൽ അത്ര എക്സ്പേർട്ട് അല്ല.
കാഞ്ചന. ഓ, നല്ല രസമുണ്ട്.
അയ്യോ,
രണ്ട് കിട്ടി. സമൂസ.
ഈ ബ്യൂട്ടി വ്ളോഗൊക്കെ കണ്ട് കണ്ടാണ് ഞാൻ ഈ സ്റ്റൈലൊക്കെ ഒന്ന് പരീക്ഷിക്കണത് കേട്ടോ. അപ്പം മുഖം ഒരുമാതിരി ചപ്പാണി പോലെ ചപ്പി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ടിൽ രണ്ട് ഇങ്ങനെ ഇതെടുത്തിട്ടത്. എന്നിട്ട് ഞാൻ അതിനെ എടുത്ത് കത്രിക വെച്ച് വെട്ടി വെട്ടി കുളമാക്കി നശിപ്പിച്ച് അതിങ്ങനെ ഫ്രണ്ടിൽ മുടിയൊന്ന് ഒയന്നിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. ഒയന്നിരിക്കാനെന്ന് കേട്ടിട്ട് ആരും ചിരിക്കരുത്, നമ്മൾ തിരുവനന്തപുരംകാർ ഉയർന്നിരിക്കുക, അതിന് ഒയന്നിരിക്കണം എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ഒരു കുഞ്ഞ് ചെറിയ കത്രിക എടുത്തുകൊണ്ട് വന്നിട്ട് പിള്ളേർക്ക് ബുക്ക് ബൈൻഡിടാൻ വേണ്ടി അപ്പുറത്ത് ആസിയരിൽ നിന്ന് കടം വാങ്ങിച്ചതാണ്. അതെടുത്തോണ്ട് വന്നിട്ട് ആ കത്രിക കൊണ്ട് ഞാൻ മുടി കണ്ടം മുണ്ടനാ വെട്ടിയിട്ടു.
ഗൈസ്, അപ്പം ഇങ്ങനെയാണ് ഞാൻ മുടി കെട്ടി. അയ്യേ, ഇത് കറക്റ്റ്, ഇത് കുറച്ച് കൂടുതൽ.
വലിയ കാര്യത്തിൽ ഫാഷൻ വരുത്തിയപ്പോൾ മുടി ഒരു സൈഡ് കയറിയും ഒരു സൈഡ് ഇറങ്ങിയിരിക്കുന്നതായി ഞാൻ കണ്ടു. അങ്ങനെ എൻ്റെ ദീർഘവീക്ഷണത്തിലൂടെ ഞാൻ മറ്റേ സൈഡും വെട്ടി രണ്ടും ഒരുപോലെയാക്കി. ഫൈനലി ദാ മുടി കെട്ടി വെച്ചപ്പോൾ ഇങ്ങനെയാണ് ഇരുന്നത്.
ഒലിച്ചിറങ്ങുകയാണ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റന്റ് ആയിട്ട് ഇപ്പോൾ വെട്ടിയതാണ്. എനിക്കൊരു മുടി ഒന്ന് ചപ്പിയിരിക്കുന്ന രീതിയിലല്ലാതെ ഒന്ന് ഇത്രയും ഇതൊക്കെ കെട്ടിയിട്ട് പിന്നെ ഈ പാസിൽ എൻ്റെ അടുത്ത് പറഞ്ഞു ലിപ്സ്റ്റിക് ഇടാൻ. എടി പാസില, ചോര പിടിച്ച് യക്ഷിയെ പോലെ ഇരിക്കണല്ലേ എടി. അയ്യോ, ഇനി ഇവിടെ നിന്നാ പറ്റൂല, നമുക്ക് രക്ഷപ്പെട്ട് ജീവനും കൊണ്ട് ഓടിക്കണം. എൻ്റെ കണ്ണിന് ആരാധകരുണ്ടെന്നറിഞ്ഞ് എങ്ങനെയുണ്ട്?
അങ്ങനെ ഇട്ട പുട്ടി മൊത്തം ഒലിച്ചിറങ്ങണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി പുഴയിൽ വന്ന് കുട്ടികൾക്ക് ഓരോ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. ഞാൻ 10-ൻ്റെ ഒരു ബോളാണ് മേടിച്ചത്. പിള്ളേർക്ക് ഓരോ ഗ്രീൻ ആപ്പിളിൻ്റെ ഓരോ ബാർ വാങ്ങിക്കൊടുത്തു. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്കും അവിടെ ഒരു JCB ഇങ്ങനെ മണ്ണിളക്കി കളിക്കുന്നുണ്ടായിരുന്നു. വെയിലൊട്ടും താണിട്ടില്ല. ഏകദേശം 6 മണിയായി.
ഗൈസ്, 6:15 ഇവിടുത്തെ വെയിൽ പോണില്ല. ഭയങ്കര മുടിഞ്ഞ, അയ്യോ മുടിഞ്ഞ വെയിലെന്ന് പറഞ്ഞൂടാ. ഇനി അതിനാരെങ്കിലും വന്ന് പൊങ്കാലയിടും. എനിക്കാണെങ്കിൽ ഭയങ്കര പല്ല് വേദന ഗൈസ്. പല്ല് വേദന കൂടുമ്പോൾ ഞാൻ പോയി ബിരിയാണി ഇടയ്ക്കിടയ്ക്ക് തിന്നുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് ബിരിയാണി തിന്നാൻ പറ്റണ്ട. ഈ പിള്ളേർക്ക് കടലിൽ കളിക്കണം കടലിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെയും കൊണ്ട് പോകണതാ. പല്ലുവേദന ആയിട്ട് ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് എടുക്കും. എനിക്ക് ഭയങ്കര പല്ലുവേദന. അയ്യോ,
ഈ പ്രാവശ്യം ആള് കുറവ്.
വലിയ പെരുന്നാളല്ലേ, ഇനി 3-4 ദിവസം കാണുമല്ലോ, അതുകൊണ്ട് ആളുകൾ കുറവ്. അതുപോലെ അപ്പുറത്തെ ഒരിതുണ്ട്, താഴമ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോണത്. കാര്യം അവിടെയാണ് കടലിൽ കളിക്കാൻ കുറച്ചുകൂടെ നല്ല ഇതാണ്. ഇവിടെയാണെങ്കിൽ ഭയങ്കര തിരയടിയൊക്കെ ആയിട്ട് കിടക്കണം. ഇനി വരാൻ പോകുന്ന കർക്കിടകമാണല്ലോ, അങ്ങനെ മൊത്തം ചവറുമൊക്കെയാണ് ഇവിടെ, വൃത്തിയില്ല. അപ്പോൾ കൂടുതൽ ആളുകളും അപ്പുറത്തോട്ടാണ് പോണത്. അപ്പം പാത്തോട്ടിയും ഫാസിലായും ഒക്കെ ഇങ്ങനെ കടലിൽ കളിക്കാൻ പോണ്. കുഞ്ഞു മണലൊക്കെ വാരി എടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ പിള്ളേരെല്ലാവരും ബാറ് കുടിച്ചപ്പോൾ ഞാൻ കുടിച്ചത് 10-ന്റെ ഒരു ബോൾ ഐസ്ക്രീമാണ് ഗൈസ്. അല്ലെങ്കിൽ എനിക്ക് ഈ പിള്ളേർ ഒരു വിലയും തരുന്നില്ല.
ഗൈസ്, ഞാൻ ചോദിക്കുന്നത് എനിക്ക് ഈ പാവാട മാച്ച് ചെയ്യുന്നുണ്ടോന്നാണ്. മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഈ ലുക്ക് എനിക്ക് മാച്ച് ചെയ്യണമെങ്കിലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ മാച്ച് ചെയ്യില്ല എന്ന് പറഞ്ഞാലും ഞാനിത് ഇടും, അത് വേറെ കാര്യം. നിങ്ങൾ കൊള്ളൂലെന്ന് പറഞ്ഞാലും ഞാനിടും. അങ്ങനെ പിള്ളേർ കടലിൽ കളിക്കാൻ പോയി. എനിക്കറിഞ്ഞൂടാ നാട്ടുകാരെ എന്തിനാണ് ഈ പുഴയിൽ പറഞ്ഞത്. ഞാൻ പാത്തൂട്ടിയുടെ പ്രായമായിരുന്നപ്പോൾ ആ ഒരു പ്രായം തൊട്ട് വരുന്നതാണ് പുഴയിൽ. പെരുന്നാൾ വന്നാൽ വലിയ പെരുന്നാളായാലും ചെറിയ പെരുന്നാളായാലും രാവിലെയോ വൈകുന്നേരമോ പുഴയിൽ വരും. ഇവിടെ കാണാൻ എന്താണുള്ളതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എന്തോ ഭയങ്കര ഭംഗിയാണ്. ഞാൻ ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു കൗതുകത്തിന് വേണ്ടി ഐസ്ക്രീം കുടിക്കാനൊക്കെ വരുമായിരുന്നു. പിന്നെ ഇപ്പോൾ കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് വരുമ്പോൾ. അപ്പോൾ അവർക്ക് കൂട്ടുവരുന്നു. അപ്പോൾ പിള്ളേർ കളിച്ചുകൊണ്ടിരുന്നപ്പം കഠിനമായ പല്ലുവേദനയും വെച്ച് എനിക്ക് വീട്ടിൽ പോകണം, പിന്നെ പിള്ളേരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കുറച്ച് ക്യൂട്ട് എക്സ്പ്രഷൻ എന്ന് ഞാൻ പറയും, നിങ്ങൾ പറയണമെന്ന് എനിക്ക് നിർബന്ധമില്ല. അങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് കളിച്ചുകൊണ്ടിരുന്നു ഗൈസ്.
സൂര്യൻ അസ്തമിക്കാറായപ്പോൾ നമ്മൾ തിരിച്ചു പോകാനൊരുങ്ങി. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് മൊട്ടക്കുന്നിൻ്റെ അവിടെ ചെന്നിരുന്ന് പാത്തൂട്ടി കുഞ്ഞും കൂടെ കിടന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ ഞാൻ ഷോർട്സാണ് കേട്ടോ ഇടുന്നത്, എല്ലാവരും ഷോർട്സ് കയറി കാണണം. പിന്നെ പാത്തൂട്ടിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് പോകാൻ നേരത്ത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള സുബു, ഷീന, ഷഹന, പാരി, സിയ, അങ്ങനെ കുറേ പിള്ളേർ, സൽമു, ഇവരെല്ലാം കൂടി അവിടെ കിടന്ന് ഹായ് ഗൈസ് എന്ന് വിളിച്ച് ടാറ്റ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ ക്യാമറ കാണിച്ചപ്പോൾ ഇവരൊക്കെ ഓടി കേട്ടോ. വീണ്ടും ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ വന്നിന്ന് കളിയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു പിള്ളേരെ ഒന്ന് ഹലോ ഗൈസ് എന്ന് ഉറക്കെ വിളിക്കാം. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടേ.
സൂം ചെയ്, സൂം ചെയ്. Welcome to channel.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ സിമ്പിൾ വലിയ പെരുന്നാൾ ആഘോഷം. വൈൻഡപ്പ് എടുത്തിട്ടില്ല ഗൈസ്, ഇതാണ് വൈൻഡപ്പ്. ടാറ്റാ.